ചെമ്മട്ടംവയലിലെ ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ ഭൗതിക സാഹചര്യം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായ ചെമ്മട്ടംവയൽ ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭൗതിക സാഹചര്യം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടം പണിയുന്നത്. Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ഒരു കോടി എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ശനിയാഴ്ച സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമായി നീക്കിവെക്കുന്ന ഫണ്ടാണ് നമ്മുടെ ജില്ലയിലെ വിവിധങ്ങളായ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് പ്രധാനമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പരമാവധി ഉപയോഗിക്കണമെന്നതാണ് നമ്മുടെ പൊതുവായ ഒരു കാഴ്ചപ്പാട്. എന്നാൽ അതല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയും തടയണ പോലെ അത്യാവശ്യം ചിലയിടങ്ങൾക്ക് പോലുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇത് എല്ലാ കാലത്തും നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. ഇങ്ങനെ മാറ്റിവെക്കപ്പെടുന്ന സംഖ്യ അല്ലെങ്കിൽ ഇങ്ങനെ ബഡ്ജറ്റിലൂടെ നീക്കിവെക്കുന്ന സംഖ്യ നമ്മുടെ ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ, അതാണല്ലോ ജില്ല, ജില്ലയുടെ പൊതുവായ വികസനം എന്ന് പറയുന്ന അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനമാണ്.
കാഞ്ഞങ്ങാട് നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson K Prabhavati അധ്യക്ഷത വഹിച്ചു. ജില്ലാ നിർമ്മിതി കേന്ദ്രം general manager E P Rajamohan report അവതരിപ്പിച്ചു. നഗരസഭാ വികസന standing committee chairperson K Latha, platinum jubilee ആഘോഷ committee chairman P Appakuttan, P T A president N Gopi, S M C chairman N Vineesh, K M Srividya തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സി വി അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.